മദ്യലഹരിയിൽ പൊതുജനശല്യമായപ്പോൾ പിടിയിലായ യുവാവ് പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചു. ആശുപത്രിയിലെത്തിച്ചപ്പോൾ പോലീസിന് നേരെ ആക്രമണവും തെറിവിളിയും.
എഴുതി കൂട്ട്, എഴുതി കൂട്ട്. എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന ഇറങ്ങി ഇറങ്ങാൻ പറ്റാതെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നീ ഇറങ്ങൂലേ? പിന്നെ ഞാൻ എടാ, ഒരു പി പി കൂടെ നൂറ് നീയൊക്കെ കണ്ടാ ഡ്രസ്.
കൊച്ചിയിലാണ് ഇരുപത്തിമൂന്നുകാരൻ ആക്രമണകാരിയായത്. ഞാറക്കൽ സ്വദേശി ചിരട്ടപ്പുരയ്ക്കൽ ദേവദാസിനെ വിവിധ വകുപ്പുകൾ ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജഗിരി കോളേജിന്റെ പ്രധാന ഗേറ്റിന് സമീപം മദ്യലഹരിയിൽ ആളുകളോട് മോശമായി പെരുമാറിയതിന് ദേവദാസിനെ ഇൻഫോ പാർക്ക് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്കായി തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പ്രതി അക്രമാസക്തനായത്. കൂടെയുണ്ടായിരുന്ന പോലീസുകാരെ ആക്രമിച്ചു. രൂക്ഷമായി തെറിയഭിഷേകവും നടത്തി. മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകവെയാണ് തൃപ്പൂണിത്തുറ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം വെച്ച് അക്രമാസക്തനായ പ്രതി ജീപ്പിന്റെ പിന്നിൽ വലതുവശത്തെ ക്വാർട്ടർ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചത്. പൊതുജനത്തിന് ശല്യമായതിനും പോലീസിനെ ആക്രമിച്ചതിനും പോലീസ് ജീപ്പിന് നാശനഷ്ടം വരുത്തിയതിനുമടക്കം വകുപ്പുകൾ ചേർത്താണ് ദേവദാസിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. Malayalam television, Kochi.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.